അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദ്ദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളവരാണല്ലോ. അങ്ങനെ നമ്മൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഖുർആൻ ഓതുന്നതും ദിക്ർ ചൊല്ലുന്നതും സ്വലാത്ത് ചൊല്ലുന്നതും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതുമൊക്കെ. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും വിജയം മാത്രം ആഗ്രഹിക്കുന്നവരാണെങ്കിലും നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിലെ പല സ്വഭാവ രീതികൾ കൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും പരാജയം സംഭവിക്കുമെന്ന് പല ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, പല ആളുകളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഞാൻ ഈ പറഞ്ഞു തരുന്ന 11 അടയാളങ്ങൾ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ കഴിയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിജയിച്ചവരാണോ അതോ പരാജയപ്പെട്ടവരാണോ എന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന 11 അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ സ്വഭാവം എടുത്തു ഒഴിവാക്കിയാൽ മാത്രമേ നിങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുകയുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ പരാജയത്തിൻ്റെ ഒന്നാമത്തെ അടയാളം സമ്പത്തിനോട് അത്യാഗ്രഹം ഉണ്ടാകുക എന്നതാണ്. നമ്മളൊക്കെയും സമൂഹത്തിൻ്റെ മുന്നിൽ ചില ആളുകളെ കാണാറുണ്ട്. ഞാൻ വലിയ മുതലാളിയാകും, ഞാൻ വലിയ പണക്കാരനാകും, എന്നിട്ട് ഞാൻ ഇവിടെയുള്ള ആളുകളെയൊക്കെ സഹായിക്കും, എന്നിട്ട് വേണം എനിക്ക് വലിയ ആഡംബര വാഹനങ്ങളൊക്കെ വാങ്ങി ഈ കുടുംബക്കാരുടെ ഇടയിലും ഈ നാട്ടുകാരുടെ ഇടയിലൊക്കെ ഒരു ആളായി നടക്കാൻ. ഞാൻ ഏറിപ്പോയാൽ ഒരു 10 ദിവസം കൊണ്ട് ഈ നാട്ടിലെ വലിയ മുതലാളിയാകും, നീ നോക്കിക്കോ എന്നൊക്കെ പറയുന്ന ഇങ്ങനെയുള്ള ആളുകൾക്ക്, ഇവർക്ക് സമ്പത്തിനോട് ആഗ്രഹമല്ല, സമ്പത്തിനോട് അത്യാഗ്രഹമാണ് ഉള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും ജീവിതത്തിൽ പണക്കാരാകുകയുമില്ല. അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം കുന്നുകൂടുകയും അതുപോലെ തന്നെ അവർ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെട്ടവരായി തീരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം നോക്കാം. അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു പൊരുത്തപ്പെടാത്ത കാര്യങ്ങളിൽ സുഖം കണ്ടെത്തി അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്ന ആളുകൾ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ സുഖവും സന്തോഷവും കണ്ടെത്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ദുനിയാവിലും ആഖിറത്തിലും പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനി ഇതിൽപ്പെട്ട മൂന്നാമത്തെ കാര്യം നോക്കാം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ സംസാരിക്കുകയും ഈബത്ത് അധികരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. നമുക്കറിയാം, ചില ആളുകൾ പല സന്ദർഭങ്ങളിലും ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും സംസാരിച്ച് അത് പിന്നീട് വലിയ പ്രശ്നങ്ങളും കലഹങ്ങളുമായി തീരുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ സംസാരിക്കുന്നത് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. സംസാരം നമ്മൾ ജീവിതത്തിൽ കുറച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരുപാട് പാപങ്ങൾ ഇല്ലാതെയാകുകയും ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെയാകുകയും അതുപോലെ തന്നെ ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യും. കാരണം നമ്മൾ സംസാരിക്കുന്നത് നാവ് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ നാവ് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പല കച്ചറകളും പല ഫസാദുകളും ഉണ്ടായിത്തീരുന്നത്. നാമൊക്കെയും ന്യൂസ് ചാനലുകളിലും പത്രങ്ങളിലും നാട്ടുംപുറങ്ങളിലൊക്കെ കാണാറുണ്ട്. എന്തെങ്കിലും നാവ് കൊണ്ട് രണ്ട് വാക്ക് സംസാരിച്ചതിൻ്റെ പേരിൽ അത് പിന്നെ വാശിയായി, അടിയായി, പിന്നീട് അത് കത്തിക്കുത്തായി, അങ്ങനെ അവസാനം ആൾ മരണപ്പെടുന്ന അവസ്ഥ വരെ എത്തുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നമ്മുടെ നാവ് കൊണ്ടാണ്.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ നാവിനെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരുപാട് വലിയ പ്രശ്നത്തെ തൊട്ട് നമുക്ക് രക്ഷ നേടാൻ കഴിയും. മാത്രമല്ല, ഒരുപാട് പാപങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷയുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആവശ്യമില്ലാതെ സംസാരിക്കുന്നതും ഈബത്ത് പറയുന്നതും ഒരു മനുഷ്യൻ്റെ പരാജയത്തിൻ്റെ അടയാളമാണ്. ഇതിൽപ്പെട്ട നാലാമത്തെ അടയാളമാണ് 5 വക്ത് ഫർള് നിസ്കാരം നിസ്കരിക്കാതിരിക്കുക. ചില ആളുകളുണ്ട് ഒരു വക്തും നിസ്കരിക്കാതെ നിസ്കാരത്തിന് ഒരു വിലയും കൊടുക്കാതെ ജീവിക്കുന്നവർ. അങ്ങനെ ജീവിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എല്ലാ വക്തും നിർബന്ധമായും ജീവിതത്തിൽ നിസ്കരിക്കുക. ഇതിലെ അഞ്ചാമത്തെ അടയാളമാണ് തമ്മാടികളോട് കൂട്ടുകൂടി ജീവിക്കുക എന്നുള്ളത്. അതായത് എപ്പോഴും ഇസ്ലാമിന് എതിരായിട്ട് ലഹരിക്ക് അടിമയായിട്ട് തമ്മാടികളായി നടക്കുന്ന ആളുകളുണ്ടാകും. അവരെ കൂട്ടുകാരാക്കിയിട്ട് അവരോട് സഹവാസം പങ്കിട്ട് ജീവിച്ചാൽ അവരുടെ ജീവിതം പരാജയത്തിലേക്ക് പോകുന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള തമ്മാടികളുമായുള്ള കൂട്ടുകൂടലൊക്കെ നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. എന്നാലേ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ ആറാമത്തെ അടയാളമാണ് ദുരഭിമാനിയും അഹങ്കാരിയുമാകുക. അതായത് ജനങ്ങളുടെ ഇടയിൽ മോശപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ച് അവർക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ വലിയ ആളായി വലിയ അഹങ്കാരത്തോടു കൂടിയും വലിയ അഹംഭാവത്തോടു കൂടിയും ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെട്ടവരായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ എല്ലാത്തിനും മതിയായവനാണ് എന്നുള്ള അഹങ്കാരവും അഹംഭാവവും ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും ഒഴിവാക്കുക. എന്നാൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു അടയാളമാണ് ജനങ്ങൾക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ തടഞ്ഞു നിർത്തുക. അതായത് ആർക്കെങ്കിലും മറ്റുള്ളവരിൽ നിന്നും ഒരു ഉപകാരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ അസൂയ കണ്ടിട്ട് അത് മുടക്കാൻ ശ്രമിക്കുക. അതായത് ഉദാഹരണത്തിന് ഒരു വീടില്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യന് നാട്ടിലെ കുറച്ച് ആളുകൾ കമ്മിറ്റി കൂടി ആ പാവപ്പെട്ട മനുഷ്യന് ഒരു വീട് ഉണ്ടാക്കിക്കൊടുക്കാൻ തീരുമാനമെടുക്കുകയാണെങ്കിൽ ആ പാവപ്പെട്ട മനുഷ്യന് സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് ഒരു വീട് കിട്ടുന്നതിൽ അസൂയ കാണിച്ച് കിബിറ് കാണിച്ച് അത് മുടക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുത്തുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും എവിടെ നിന്നെങ്കിലും ഉപകാരങ്ങളോ ആനുകൂല്യങ്ങളോ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ അസൂയ കാണിച്ച് കിബിറ് കാണിച്ച് അത് മുടക്കാൻ ശ്രമിക്കണ്ട.
കാരണം അങ്ങനെ മനസ്സുള്ള ആളുകളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുകയില്ല, എല്ലാ കാര്യത്തിലും പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു അടയാളമാണ് മുഅ്മിനീങ്ങളോട് കാരുണ്യം കാണിക്കാതിരിക്കുക. അതായത് എല്ലാ വക്തുകളും നിസ്കരിച്ച് അള്ളാഹുവിന് ഇബാദത്തുകളെടുത്ത് അള്ളാഹു പൊരുത്തപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ അവരോട് വലിയ ഗൗരവത്തോടു കൂടിയും വലിയ ദേഷ്യത്തോടു കൂടിയും പെരുമാറുന്ന ആളുകളാണെങ്കിൽ അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ്. ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ പരാജയപ്പെടുത്തുന്നതാണ്. ഇനി ഇതിൻ്റെ 10-ാമത്തെ ഒരു അടയാളമാണ് പിശുക്കനാകുക എന്നത്. അതായത് നമുക്ക് നമ്മുടെ കുടുംബത്തെ നോക്കാനുള്ള ഭക്ഷണങ്ങളും അതിനാവശ്യമായ സമ്പത്തുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ സമ്പത്തിൽ പിശുക്ക് കാണിച്ച് കുടുംബത്തിന് ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ കുടുംബത്തെ നോക്കുകയാണെങ്കിൽ അവൻ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെട്ടതിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 11-ാമത്തെ അടയാളമാണ് മരണത്തെ മറന്നുപോകുക എന്നത്. അതായത് ദുനിയാവിൻ്റെ ലഹരിയിലും ആഡംബരത്തിലും സന്തോഷം കണ്ട് ശൈത്താൻ്റെ വലയിൽ അകപ്പെട്ട് എന്നും ദുനിയാവിൽ ജീവിക്കും എന്നൊരു തോന്നലോടുകൂടി മരണത്തെ മറന്നു കളയുക. അങ്ങനെ ഒരാൾ മരണവും മരണാനന്തര ജീവിതവും മറന്ന് ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനെ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുത്തുന്നതാണ്. ദുനിയാവിലും ആഖിറത്തിലും അവന് ഒരു സ്ഥാനം അള്ളാഹു കൊടുക്കില്ല. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ 11 അടയാളങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ നിർബന്ധമായും നോക്കുക. അഥവാ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ദുസ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും ജീവിതത്തിൽ നിന്നും എടുത്തു കളയുക. എന്നാൽ മാത്രമേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.